ഒരു കൈയില്ലാത്തവൻ എങ്ങനെ ബലാത്സംഗം ചെയ്യുമെന്ന് ചോദിച്ച നിയമവ്യവസ്ഥയ്ക്ക് ഗോവിന്ദച്ചാമി തന്നെ കാണിച്ചു കൊടുത്തിരിക്കുന്നു ഒറ്റക്കൈയുടെ പവർ. അകത്തിട്ടവന്റെ സുരക്ഷ നോക്കാനാവാത്ത നിങ്ങളാണോ പുറത്തുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്നത്? ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിലെ കമ്പി മാസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെ കൃത്യമായ പ്ലാനിംഗ് നടത്തി വളച്ചു. ഇലക്ട്രിക് ഫെൻസിംഗിലെ കറണ്ട് ഓഫാക്കി, തുണി കൂട്ടിക്കെട്ടി വള്ളിയാക്കി അതുപയോഗിച്ച് മതിലിലൂടെ ഊർന്നിറങ്ങി. ആരും കാണാതെ അങ്ങ് രക്ഷപ്പെട്ടു. ഇത് സിനിമാ കഥയല്ല, നായകനുമല്ല. ഒറ്റക്കൈയും വെച്ച് ജയിലിലെ 18 മീറ്റർ നീളമുള്ള മതിൽ എടുത്തു ചാടിയ ഗോവിന്ദച്ചാമിയെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണെന്നാണ് പലരും പറയുന്നത്. അത് വെറുതെയല്ല, നല്ല വിശ്വസനീയമായ കഥ. ഇത് നമ്മൾ വിശ്വസിക്കണം. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ നടപടിയും എടുത്തു കഴിഞ്ഞു. പക്ഷേ കേരള പോലീസ് പുലിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. പക്ഷേ കേസ് പുറത്തായപ്പോൾ പോലീസ് ശരിയല്ല എന്ന് പരക്കെ പടർന്നിരുന്നു. ഇപ്പോൾ നിങ്ങളിൽ പലർക്കെങ്കിലും തോന്നും ഈ പോലീസ് തന്നെയല്ലേ ജയിലിലുമുള്ളതെന്ന്. പക്ഷേ അല്ല, ജയിൽ എന്നത് ആരുടെ ഉത്തരവാദിത്തമാണെന്ന ചോദ്യവും ഇതിനൊപ്പം തന്നെ ഉയരാം. ജയിൽ എന്നാൽ കുറ്റവാളികൾ അടയ്ക്കപ്പെടുന്ന സ്ഥലമാണ്. എല്ലാ സ്വാതന്ത്ര്യങ്ങളും റദ്ദ് ചെയ്യപ്പെട്ടുകൊണ്ട് ഒരു പൗരൻ നിയമത്തിന്റെ കസ്റ്റഡിയിൽ ജീവിക്കാൻ ശിക്ഷിക്കപ്പെടുന്ന സ്ഥലം. കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ജയിലുകളിൽ പാർപ്പിക്കാവുന്നതിലും വളരെയധികം തടവുകാരുണ്ട്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പ്രിസൺ ആയിരിക്കും ജയിൽ കാര്യനിർവഹണത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം വഹിക്കുന്നത്. ഉത്തരവാദിത്വം ഉണ്ടാവുക ഇവർക്ക് തന്നെയാണ്. ഈ സ്ഥാനങ്ങളിലേക്ക് നിയമിക്കുക IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയാണ്. അഡീഷണൽ IG ആണ് അവർക്ക് തൊട്ടുതാഴെയായി ഉള്ളത്. അഡീഷണൽ IG-മാരെ നിയമിക്കുന്നത് ജയിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ അല്ലെങ്കിൽ സിവിൽ സർവീസ് കാഡറിൽ നിന്നോ ആയിരിക്കും. DIG ഉണ്ടാകുക അഡീഷണൽ IG-ക്ക് താഴെയായിരിക്കും. മിക്ക സംസ്ഥാനങ്ങളിലും DIG-മാരെ നിയമിക്കാറ് ജയിൽ കേഡറുകളിൽ നിന്ന് തന്നെയായിരിക്കും. ഇതുകൂടാതെ DIGക്ക് താഴെ superintendent, deputy superintendent, assistant superintendent, head warden, warden, clerical ജോലിക്കാർ, സെക്യൂരിറ്റിമാർ തുടങ്ങി സ്റ്റാഫിംഗ് പാറ്റേൺ നീളുന്നുണ്ട്. ജയിൽ ഉദ്യോഗം എന്ന് പറയുന്നത് വിദ്യാസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ചോയ്സ് മാത്രമാണ്. കാരണം പലതരം മാനസിക സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും ഉദ്യോഗസ്ഥർ വിധേയമാകേണ്ടി വരും. അതായത് ജയിൽ കാത്തു സൂക്ഷിക്കേണ്ടി വരുന്ന സ്വകാര്യതയും പുറം ലോകവുമായി ബന്ധമില്ലാതെ നിൽക്കുന്ന സാഹചര്യവും പറഞ്ഞു ഫലിപ്പിക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഉദ്യോഗാർത്ഥികൾ പലപ്പോഴായി ഈ ജോലിക്ക് വരാൻ മടിക്കാറുമുണ്ട്. ജയിൽ സർവീസിന് ക്ഷീണം വരുത്തുന്ന മറ്റൊന്ന് വേണ്ടത്ര വേതനം ലഭിക്കാത്തത് തന്നെയാണ്. ഇതെല്ലാം കൂടാതെ ജയിൽ സംവിധാനത്തിൽ സൃഷ്ടിക്കപ്പെട്ട പോസ്റ്റുകളിലെ പ്രശ്നവുമുണ്ട്. പോസ്റ്റുകളിലെ ശൂന്യത മൂന്നിലൊന്നും ഇന്നേ വരെ നികത്താൻ കഴിയാതെ ഒഴിഞ്ഞുകിടക്കുകയാണ് എന്നാണ് കണക്കുകളും റിപ്പോർട്ടുകളും പറയുന്നത്.
5 തടവുകാർക്ക് ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ എന്നാണ് കണക്ക്. എങ്കിലും ഇപ്പോൾ ഇന്ത്യൻ ജയിലുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത് 20 തടവുകാർക്ക് ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ എന്ന അനുപാതത്തിലാണ്. ജയിലുകൾക്ക് മിക്ക സംസ്ഥാനങ്ങളിലും എല്ലാം കഴിഞ്ഞുള്ള അവസാന പരിഗണനയാണ് പലപ്പോഴായി ലഭിക്കുന്നത് എന്ന ആരോപണം പലപ്പോഴായി ഉയരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ആളില്ലെങ്കിലും പോംവഴി കണ്ടെത്താറുമുണ്ട് ഇവർ. അതായത് മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ നിയമനമാണ് അപ്പോൾ അവിടെ നടക്കുക. തടവുകാർക്ക് അവരവരുടെ കാലയളവിൽ അർഹമായ ജോലി നൽകി അത് പൂർത്തിയാക്കാനുള്ള ഉത്തരവാദിത്വവും ജയിൽ ഓഫീസർമാർക്കാണ്. ജയിലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ജയിലിലെ സൂപ്രണ്ടിനും വെൽഫെയർ ഓഫീസർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ആര് ആരോട് റിപ്പോർട്ട് ചെയ്യണമെന്ന ഈഗോ ഇവിടെ ഉണ്ടാകാറില്ല, ഉണ്ടാകാൻ പാടില്ല. ഓരോ ജയിൽ വെൽഫെയർ ഓഫീസർമാർക്കും കോടതിയുമായി നേരിട്ട് ബന്ധമുണ്ടായിരിക്കണം തുടങ്ങി ഒട്ടേറെ ഉത്തരവാദിത്തം ജയിൽ ഉദ്യോഗസ്ഥർക്കുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.